വിദ്യാഭ്യാസ കാലത്ത് തിരഞ്ഞെടുക്കുന്ന കൂട്ടുകെട്ടുകൾ കുട്ടികളുടെ ഭാവിയെ ഒരു പരിധിവരെ സ്വാധീനിക്കുമെന്ന് idukki ജില്ലാ കളക്ടർ ഷീബാ ജോർജ്ജ്. വണ്ടൻമേട് ഗ്രാമപഞ്ചായത്തിൽ സംഘടിപ്പിച്ച വിദ്യാഭ്യാസ അവാർഡ് ദാനം നിർ- ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു കളക്ടർ.
വിദ്യാഭ്യാസത്തിലേക്ക് പോകുമ്പോൾ നിങ്ങൾ തിരഞ്ഞെടുക്കുന്ന കൂട്ടുകെട്ടുകൾ, നിങ്ങളുടെ സുഹൃത്തുക്കൾ, ഇതൊക്കെ ആരായിരിക്കണമെന്ന് നിങ്ങൾക്ക് നല്ല ബോധ്യമുണ്ടാവണം. നമ്മൾക്കറിയാം, നമ്മുടെ ഈ ആ, സമൂഹം അല്ലെങ്കിൽ നമ്മുടെ ലോകം എന്ന് പറയുന്ന ഒരുപാട് പ്രശ്നങ്ങൾ നിറഞ്ഞതാണ്. ഏത് വഴിക്ക് പോയാലും നമ്മളെ ഒരുപാട് പ്രശ്നങ്ങൾ അലട്ടും. അതിൽ നിന്നെല്ലാം മാറി നിന്നുകൊണ്ട് നിങ്ങൾ അപ്പോൾ ഒക്കെ ചിന്തിക്കേണ്ടത് നിങ്ങളുടെ പാരൻസിനെയാണ്. എത്രമാത്രം കഷ്ടപ്പെട്ടായിരിക്കാം നിങ്ങളെ പഠിപ്പിച്ച് ഈ ഒരു പദവിയിലെത്തിക്കുക. അത് നിങ്ങൾ കൃത്യമായിട്ടും ഓർക്കണം. അവരുടെ മുഖം ഓർക്കണം. ഓരോ പാതകളിലൂടെ പോകുമ്പോൾ നേരെ തന്നെ പോകണം. പക്ഷേ നമ്മൾ രണ്ട് സൈഡിലും എന്താണ് സംഭവിക്കുന്നത് എന്നും കൂടെ അറിയാം.
വണ്ടൻമേട് ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച വിദ്യാഭ്യാസ അവാർഡ് ദാന ചടങ്ങിൽ വൈസ് പ്രസിഡന്റ് ഫിലോമിന രാജു അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുരേഷ് മാനങ്കേരി ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. ജില്ലാ കളക്ടർ ഷീബ ജോർജ് അവാർഡ് വിതരണം നിർവഹിച്ചു. പഞ്ചായത്തിന്റെ വിവിധ വാർഡുകളിൽ ഉൾപ്പെട്ട S S L C, plus two പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ കുട്ടികൾ, യൂണിവേഴ്സിറ്റി റാങ്ക് ജേതാക്കൾ എന്നിവർക്കാണ് അവാർഡുകൾ വിതരണം ചെയ്തത്. സ്പൈസസ് ബോർഡിന്റെ മികച്ച ഏലം കർഷകനുള്ള അവാർഡ് നേടിയ എം ചിന്നത്തമ്പി, സാമൂഹ്യ പ്രവർത്തകനായ K Rajeev Kuruvanthanam, mass enterprises M D T T Jose എന്നിവരെയും ചടങ്ങിൽ ആദരിച്ചു. ഗ്രാമപഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സെൽവി ശേഖർ, കട്ടപ്പന ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ അന്നമ്മ ജോൺസൺ, ഷൈനി റോയ്, പഞ്ചായത്ത് അംഗങ്ങളായ രാജ മാട്ടുക്കാരൻ, ജി പി രാജൻ, സന്ധ്യാരാജ, ജോസ് മാടപ്പള്ളി, സിസിലി സജി, സൂസൻ ജേക്കബ്, സന്ധ്യാമുരുകൻ തുടങ്ങിയവർ സംസാരിച്ചു. K Kumar, Raju baby, C Kannan, Prem Nirmal S P തുടങ്ങിയവർ യോഗത്തിൽ പങ്കെടുത്തു. വിവിധ പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ നാൽപ്പതോളം കുട്ടികൾക്കാണ് ചടങ്ങിൽ അനുമോദനം നൽകിയത്. News bureau, Anakkara.